അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമ്മയുടെ സന്തോഷ ദിവസങ്ങൾ തള്ളി നീക്കുകയാണ് അറബിയുമ്മ. അത് മറ്റൊന്നുകൊണ്ടുമല്ല, തൻ്റെ ഗർഭിണിയായ നൂർ ഫാത്തിമയെ ഒരു നോക്ക് കാണണം. അതിനുവേണ്ടി മനസ്സ് വല്ലാതെ തുടിക്കുന്നു. തലാലിനോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. തലാൽ, നമുക്ക് ആ വീട് സെറ്റാക്കുന്നതിനെക്കുറിച്ച് അവരോടൊന്ന് സംസാരിച്ച് നോക്കാം. അല്ലാതെ ഉമ്മ, അത് ഇൻഷാ അല്ലാ ഇനിയും സമയമുണ്ടല്ലോ. അല്ല മോനെ, അതിനു മുമ്പായിട്ട് നമുക്ക് അവിടെ പോകണം. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ആ വീടൊന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കിനി കേരളത്തിൽ അല്പം നിൽക്കണമെങ്കിലും നിൽക്കാലോ. അല്ലാതെ എന്നിപ്പോൾ ഒരു വീട്ടിലിങ്ങനെ പിന്നെ നമ്മളെ വീട് പോലെ ഒന്നും ഇതുപോലെയുള്ള ഗസ്റ്റുകൾക്കൊന്നും താമസിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഒന്നുള്ള ഇതായിരിക്കില്ല ഒരു പക്ഷേ കേരളത്തിലെ വീടുകളൊക്കെ. അപ്പോൾ അവർക്ക് ഇഷ്ടമായിരിക്കും നമ്മൾ വരുന്നതും നിൽക്കുന്നതൊക്കെ ഇഷ്ടമായിരിക്കും. പക്ഷേ എങ്കിലും കുറച്ച് നമുക്ക് ആ ഭാഗത്തും ഒന്ന് പോയി നിൽക്കുക ചെയ്യാലോ. അങ്ങനെയാണെങ്കിൽ നൂർ ഫാത്തിമയെ വീട്ടിലേക്കും കൊണ്ടുവരാം കുറച്ച് ദിവസത്തിന് വേണ്ടിയിട്ട്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം. ഉമ്മ ശരി, ഞാൻ ആ നാഫി ഉസ്താദിനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടി നോക്കാം. നാട്ടിൽ ഉസ്താദിൻ്റെ വീട്ടിൽ അവിടെ ഒരു മൂകത തളം കെട്ടി നിൽക്കുന്നത് അത് മറ്റൊന്നു കൊണ്ടുമല്ല, നൂർ ഫാത്തിമയുടെ ആ ചിരിയും കളിയും സന്തോഷവുമെല്ലാം പോയിട്ടുണ്ട്. അവളാകെ ടയേർഡാണ്. കാരണം മറ്റൊന്നുമല്ല, മനസ്സും ശരീരവും തളർന്ന രീതിയിലാണ്. മാനസികമായി വളരെയധികം വിഷമം അനുഭവിക്കുന്നുണ്ട് noor fathima. ശാരീരികമായുള്ള തളർച്ചയും. ഉമ്മ നൂർ ഫാത്തിമയെ വിളിക്കുന്നു. മോളെ, നൂർ മോളെ, എണീറ്റ് കുറച്ച് ഭക്ഷണമോ വെള്ളം എന്തെങ്കിലും കഴിക്ക്. നീ ഇങ്ങനെ കിടന്നാലെങ്ങനെ? ഉമ്മ, എനിക്ക് കഴിയുന്നില്ലമ്മ. അത് പറഞ്ഞാൽ പറ്റില്ല മോളെ, എണീക്ക്. ദാ കുറച്ച് കഞ്ഞിവെള്ളമെങ്കിലും ഞാൻ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഉമ്മ നൂർ ഫാത്തിമയെ താങ്ങി തലയണ ചാരി വെച്ച് അതിലേക്ക് ചാരിയിരുത്തുന്നു. മോളെ, ഇത് കുടിക്ക്. അങ്ങനെ ഒന്നും കുടിക്കാതിരിക്കാൻ പറ്റൂലേ. മോൾക്ക് മോളുടെ ജീവൻ മാത്രമല്ലല്ലോ ഇനി രക്ഷിക്കാനുള്ളത്, ഒരാൾ കൂടെ ഇല്ലേ. ഇത് കുടിക്ക്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, ഹോസ്പിറ്റലിൽ പോയിട്ട് ഗ്ലൂക്കോസ് കയറ്റേണ്ടി വരും കേട്ടോ. ഉമ്മ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ, എന്നാൽ പിന്നെ അതിനേക്കാളും നല്ലതാണ് ഈ ഉപ്പിട്ട കഞ്ഞിവെള്ളം. ഇതെങ്കിലും ഒന്ന് കുടിക്ക് നീയേ. നീ എന്താ ഇങ്ങനെ? ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അതാ noor fathima ആ കഞ്ഞിവെള്ളം കുടിക്കുന്നു. അത് അവൾ ഇറക്കിയിട്ടില്ല, അപ്പോഴേക്കും തുടങ്ങി അതാ ഓക്കാനിക്കുന്നു. പഠിച്ചോനെ. ഉമ്മ അവളുടെ പുറത്തുതാ ഒഴിഞ്ഞു കൊടുക്കുന്നു. അവൾ വാഷ് ബേസിനരികിലേക്ക് ഓടുകയാണ്. മോളെ, അങ്ങനെ ഓടല്ലേ. എന്താ അത്? നിനക്ക് അങ്ങനെ ഛർദ്ദിക്കാനുണ്ടെങ്കിൽ ഇവിടെ ഛർദ്ദിച്ചോ മോളെ, ഞാൻ നന്നാക്കിക്കോളാം. അതൊന്നും വിഷയമല്ല, ഈ ഇങ്ങനെ ഓടല്ലേ കേട്ടോ.
അല്ലെങ്കിലും ഇപ്പം എന്താ നന്നാക്കാണ്ടാവും, ഒന്നും ഉണ്ടാവില്ല, വെറും വെള്ളമല്ലേ എപ്പോഴെങ്കിലും കുടിക്കണത്. അല്ലെങ്കിലും എൻ്റെ അമ്മ പറഞ്ഞു കേൾക്കാറുണ്ട്, എനിക്ക് ഡേറ്റ് തെറ്റിയാ പിന്നെ തുടങ്ങും സുഖമില്ലായ്മ, വളരെയധികം ബുദ്ധിമുട്ട്, ഒന്നും കുടിക്കാനും. പിന്നെ ഒരു 4 മാസം കണ്ട് കഴിഞ്ഞ് കിട്ടിയാലേ ഒന്നിങ്ങോട്ട് നീരുള്ളൂ. അതുപോലായിരിക്കും ഇവൾക്കും. അല്ല എന്താ. noor fathima പറ്റിയങ്ങ് അവശയായിട്ടുണ്ട്. വൈകുന്നേരമായപ്പോൾ ഉമ്മ നൂർ ഫാത്തിമയെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. മോളെ വാ, നമുക്ക് മുറ്റത്തൊക്കെ ഒന്ന് പോയി വരാം, പൂന്തോട്ടത്തിലൊക്കെ ഒന്ന് പോയി ചെടിക്കൊക്കെ ഒന്ന് നനച്ചു വന്നാലോ. മോളൊന്നും ചെയ്യണ്ട, എൻ്റെ കൂടെ മെല്ലെ ഒന്ന് വന്നാൽ മതി. നടക്കാൻ കഴിയുമോ മോൾക്ക്? ഉമ്മ നടക്കാനൊക്കെ കഴിയും. ആ ഒരു മന്ദപ്പ് വിടാൻ വേണ്ടിയിട്ട് ഉമ്മയുടെ ഐഡിയ അതായിരുന്നു, അവളെ പുറത്തേക്കൊന്ന് കൊണ്ടുവന്നിരുത്തുക. നാഫി ഉസ്താദ് ഇന്നിവിടെ ഇല്ല, രാവിലെ വർക്കിന് പോയതാണ്, വൈകുന്നേരം തിരിച്ചെത്തും. സാധാരണയായി വീട്ടിലേക്ക് വരാറില്ല, ആഴ്ചയിലൊക്കെ വരാറുള്ളൂ. പക്ഷേ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുൽഫത്തുമ്മ വിചാരിച്ചു, പഠിച്ചോനെ എല്ലാവരെയും കൂട്ടിയിട്ട് വലിയൊരു വിരുന്നൊരുക്കണം, ഒരു പാർട്ടി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഈ കുട്ടിക്ക് വയ്യാതെ എന്ത് ചെയ്യാനാണ്? അവൾ എല്ലാവരും വരുന്ന സമയത്ത് ഇങ്ങനെ ഉഷാറില്ലാതെ എണീക്കാൻ കഴിയാതിരുന്നാൽ എല്ലാവർക്കും പിന്നെ അതൊരു പറയാൻ ഒരു ഹേതുവാവും. തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഓളതൊക്കെ ഒന്ന് മാറട്ടെ, എന്നിട്ട് ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെ ചെയ്യാം, സുൽഫത്തുമ്മ വിചാരിച്ചു. ഉമ്മയുടെ ഫോണതാ ബെല്ലടിക്കുന്നു. നാഫി മോൻ. മോനെ എന്താടാ? വാലേക്കും സലാം. ആ ആണോ? ആര് തലാലോ വിളിച്ചോ? ഓ ആ അത് ശരി, അന്നങ്ങനെ പറഞ്ഞിരുന്നു ഒരു സ്ഥലം നോക്കണമെന്നോ അങ്ങനെയൊക്കെ, കുറച്ച് കൂളായ സ്ഥലം വേണമെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അതിപ്പോൾ മോനെ ഇവിടെയൊക്കെ ചൂടല്ലേ? ആ അത് ശരി, വയനാട് ആ ഭാഗത്തൊക്കെ നോക്കേണ്ടി വരുമല്ലേ? ആ ആയിക്കോട്ടെ, അവരിഷ്ടം പോലെ, അവർക്കും ഉണ്ടാവില്ലേ ഇങ്ങോട്ട് വരാനും ഇവിടെ താമസിക്കാനൊക്കെ ഒരു പൂതി. ആ ആയിക്കോട്ടെ. നൂർ ഫാത്തിമയുടെ പേരിലോ? മാഷാ അല്ലാ, ആയിക്കോട്ടെ. എൻ്റെ കുട്ടിക്ക് ഇഷ്ടമുള്ള പോലെ ഇവിടെ എവിടെയെന്ന് വെച്ചാൽ ജീവിക്കാലോ, ഓളെ ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ ഓളെ വീട്ടിലേക്ക് പോകണതിനെ കുറിച്ചൊന്നും ചിന്തിക്കായേ നല്ലത്. ഈ കണ്ടിയിലപ്പോൾ ആ അതിന് ഭയങ്കര ഇഷ്ടക്കേടുണ്ട്. പഠിച്ചോനെ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കട്ടെ. തള്ളാരെ പ്രാർത്ഥന ഉണ്ടെങ്കിലേ കുട്ടികൾക്ക് നല്ലത് വരുള്ളൂ. അല്ലാതെ തള്ളാരിങ്ങനെ ഇടഞ്ഞു നിന്നാൽ ഒരിക്കലും നല്ലത്. ആ ആയിക്കോട്ടെ മോനെ, ആ ശരി. മോളെ, നൂർ മോളെ. ഉമ്മ നൂർ ഫാത്തിമയെ വിളിക്കുന്നു. എന്തുമ്മ? അതേ, അറബി ഉമ്മക്കൊക്കെ ഒരു ആഗ്രഹം. എന്താ ഉമ്മ? അത് നിന്റെ വിശേഷമൊക്കെ അറിഞ്ഞല്ലോ, ഇപ്പോൾ മൂപ്പത്തിയാർക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഇങ്ങോട്ട് എത്തണം എന്നാണ് ആഗ്രഹം.
noor fathima പുഞ്ചിരിച്ചു. സത്യം പറഞ്ഞാൽ അറബിയുമ്മയെ കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. ഇടയ്ക്കിടയ്ക്കുള്ള ഉപദേശങ്ങളും കാര്യങ്ങളും അത് ആ കൊഞ്ചിക്കലും സത്യം പറഞ്ഞാൽ അവൾക്കത് കേൾക്കുവാനും കാണുവാനൊക്കെ ധൃതിയായി. ഉമ്മ എന്നാ വരുന്നത്? മോളെ, വരുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു വീട് സെറ്റാക്കണമെന്നാണ് പറയുന്നത്. എവിടെ? ഇവിടെ എവിടെയെങ്കിലും തണുപ്പുള്ള സ്ഥലമൊക്കെ എന്നാണ് പറയുന്നത്. നല്ല വ്യൂ പോയിൻ്റ് വേണം, അതൊക്കെയാണ് ഒരു ഡിമാൻഡ്. പിന്നെ ക്യാഷ് അതവർക്കൊരു വിഷയമല്ലല്ലോ, അത് എത്ര വേണമെങ്കിലും പൊന്നിൻ്റെ വിലയാണെങ്കിലും സ്ഥലം എടുത്തോളല്ലോ, എവിടെ വേണമെങ്കിലും കിട്ടുന്നിടത്ത്. എന്നാൽ പിന്നെ എൻ്റെ നൂർമോൾക്കും നാട്ടിലൊരു വീടായി എന്നാ പറയുന്നത്. പേര് വരെ കണ്ടുവച്ചിട്ടുണ്ടേ, നൂർമഹൽ. അതാണത്രേ നൂർമഹലിൻ്റെ പണി തുടങ്ങണമെന്നാണ് പറയണത്. എന്താലേ? അത് കേട്ടപ്പോൾ noor fathima പുഞ്ചിരിച്ചു. അവൾക്ക് ക്ഷീണമുണ്ടെങ്കിലും ആ ക്ഷീണമെല്ലാം അവൾ മറന്നു. അറബിയുമ്മ തന്നെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചോർത്ത് അവൾ കുറച്ച് സമയം ആലോചിച്ചിരുന്നു. മോളെ noor fathima, എന്തായാലും മോൾ അറബിയുമ്മയുടെ കയ്യിൽപ്പെട്ടത് വല്ലാത്തൊരു ഭാഗ്യമായി പോയിട്ടോ. ശരിയാണുമ്മ, പറയാനുണ്ടോ, വല്ലാത്ത ഭാഗ്യം തന്നെയാണ്. അവർ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു സ്നേഹനിധിയായ ഒരു ഉമ്മയാണത്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും സ്നേഹം വാരി കോരി കൊടുക്കും, അതങ്ങനെയാണ്. ആ പിന്നെ മോളെ, ഒരു കാര്യം പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. മോൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ് എന്ന്. അവിടെയാണ് അറബിയുമ്മ വീട് വെക്കണത് മോൾക്ക് വേണ്ടിയിട്ടേ. നൂർമഹൽ ഉണ്ടാക്കണത് അവിടെയാണെന്ന് പറഞ്ഞ് മോൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം എവിടെയാണെന്ന് പറയാൻ പറഞ്ഞു. ഉമ്മ, എനിക്കങ്ങനെ ഇഷ്ടമൊന്നുമില്ല. എനിക്കിപ്പോൾ ഞാൻ എന്താ പറയുക, എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല ഉമ്മ, എവിടെയായാലും കുഴപ്പമില്ല. അതിനെന്താ, അവർക്ക് വേണ്ടിയിട്ടല്ലേ മോളെ, അവർക്ക് വേണ്ടി മാത്രമല്ലേ വീട്. അതെ, നിനക്ക് കൂടി താമസിക്കാനാണെന്നാണ് പറഞ്ഞത്. നിനക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് മാറി താമസിക്കണം തോന്നുമ്പോഴേ, ഒന്ന് ചേഞ്ച് ആകുമ്പോൾ, ഒന്ന് ഫാമിലി ആയിട്ട് നിൽക്കണം തോന്നുമ്പോൾ അപ്പോഴൊക്കെയുള്ള വീടാണത്. നിൻ്റെ പേരിലുള്ള വീടാണത്രേ. നിനക്കാണ് ആ വീട്. എങ്ങനെയാണെന്ന് വെച്ചാൽ മോഡലും കാര്യങ്ങളൊക്കെ അറബിക് സ്റ്റൈലിലൊക്കെ ആയിരിക്കും വേണമെങ്കിൽ. അപ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം? ഉമ്മ, എനിക്കറിയില്ല. എനിക്കിഷ്ടപ്പെട്ട സ്ഥലം എന്ന് വെച്ചാൽ എന്താ, ഒന്നുമില്ല, സമാധാനമുള്ള സ്ഥലം, അതാണ് എനിക്ക് വേണ്ടത്. പിന്നെ ഈ ദുനിയാവ് എന്ന് വെച്ചാൽ ശാശ്വതമൊന്നുമല്ലല്ലോ, കുറച്ച് കാലത്തെ ജീവിതമല്ലേ നമുക്കിവിടെയുള്ളൂ. എന്തായാലും ഇഷ്ടപ്പെട്ട സ്ഥലം അത് സ്വർഗം തന്നെയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അത് നൽകട്ടെ, ആമീൻ. മോളെ, നിൻ്റെ മനസ്സ് വല്ലാത്തൊരു മനസ്സാണ് കേട്ടോ. ഇങ്ങനെയുണ്ടാവുമല്ലോ ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾ. അല്ലാ, ഭൂമിയോടും ഭൂമിയിലുള്ളതിനോടൊന്നും താല്പര്യമില്ലാതെ അത് പരലോകത്തെ ചിന്തയെക്കുറിച്ച് ജീവിക്കുന്ന കുട്ടി. മാഷാ അല്ലാ, അള്ളാഹുവേ, എൻ്റെ കുട്ടി, നീ എനിക്ക് തന്ന പ്രിയപ്പെട്ട മരുമകളെ, എൻ്റെ noor fathima, അൽഹംദുലില്ലാ. എത്ര പറഞ്ഞാലും അല്ലാ നന്ദി നിനക്ക്, നിന്നോട് പറഞ്ഞാൽ ഒരിക്കലും തീരില്ല. മാഷാ അല്ലാ, ഞാൻ ആഗ്രഹിച്ച പെൺകുട്ടിയെ എനിക്ക് കിട്ടി. പക്ഷേ എൻ്റെ മോൾക്കൊരു സമാധാനമില്ല ഇപ്പോൾ അല്ലേ, വീട്ടുകാരെ കുറിച്ചൊക്കെ ഓർത്തിട്ടുള്ളേ. അതുകൊണ്ടാണ്. അതൊക്കെ ശരിയാവും ഇൻഷാ അല്ലാ.
അന്ന് രാത്രി ഉമ്മയും നൂർഫാത്തിമയും സിറ്റൗട്ടിൽ ഇരിക്കുകയാണ്. സമയം 9:30 മണിയായിട്ടും ഉസ്താദിനെ കാണുന്നില്ല. മോളെ noor fathima, മോനൊന്ന് വരുമെന്ന് പറഞ്ഞു, ഒന്ന് വിളിച്ചു നോക്ക്. ആ ഉമ്മ. noor fathima ഫോൺ എടുത്തു. അവൾ ഡയൽ ചെയ്തു. ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. ഒരു നിമിഷം നൂർഫാത്തിമക്ക് പേടിയായി. ഉമ്മ എടുക്കുന്നില്ല. മോളെ ഒന്നും കൂടി വിളിച്ചു നോക്ക്, ചിലപ്പം സൈലൻ്റ് ആണെങ്കിലോ. noor fathima വീണ്ടും അങ്ങ് അടിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ ഇങ്ങോട്ട് അതാ തിരിച്ച് വിളിക്കുന്നു. ഹലോ നൂർ മോളെ, എന്തു പറ്റി? നാഫിക്ക, അത് നിങ്ങൾ കാണായിട്ട് ഉമ്മ വിളിച്ചു നോക്കാൻ പറഞ്ഞതായിരുന്നു. ആ ഓക്കെ, ഇതാ ഞാൻ ഇവിടെ എത്തി തുടങ്ങി. കാരണം കുറച്ച് ദൂരം ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ എന്താണ് മോൾക്ക് വരുമ്പോൾ കൊണ്ടുവരേണ്ടത്? ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ഫോൺ കൊടുക്ക്. ഉമ്മ, എന്താണ് വാങ്ങേണ്ടത് അങ്ങോട്ട്? അവളെന്തെങ്കിലും കഴിക്കുന്നുണ്ടോ? എന്താണ് വാങ്ങേണ്ടതെന്ന് ഉമ്മ പറയൂ. മോനെ ഒന്നും കഴിക്കണില്ലടാ, ഫ്രൂട്ട്സൊക്കെ ഇഷ്ടം പോലെയുണ്ട്, ദാ ഉപ്പയും കുറേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്താ ജ്യൂസ് അടിച്ച് ഞാൻ കൊടുത്തു നോക്കി, അതൊന്നും വയറ്റിൽ നിൽക്കണില്ലടാ. ഇനിയിപ്പം അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, കുറച്ചങ്ങോട്ട് കഴിയണം. ഉമ്മാക്കും ഇതുപോലെ തന്നെ ആയിരുന്നുടാ. അപ്പോൾ ഇനിയിപ്പോൾ സാധനങ്ങൾ വെറുതെ കൊണ്ടുവന്ന് വേസ്റ്റ് ആക്കണ്ടെന്നാണ് ഞാൻ പറയണത്. കാരണം ഇവിടെ ഉള്ളത് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്, ഫ്രിഡ്ജിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത് ഒന്നും അവൾ കഴിക്കണില്ല. അവൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടും ജ്യൂസ് അടിച്ച് കൊടുത്തിട്ടൊന്നും അവൾക്ക് അതിനോട് താല്പര്യമില്ല. കഴിക്കാൻ തോന്നുന്നുണ്ടാവില്ല, ഒരു ചൊയയും പുളിയും ഒന്നും ഉണ്ടാവില്ല, ടേസ്റ്റും ഉണ്ടാവില്ല, ഒരു കഥയായിരിക്കും. അങ്ങനെയൊക്കെ കഴിഞ്ഞു പോണ്ടേ. അങ്ങനെയൊക്കെ തന്നെയാണ് മോനെ ഈ ഒരു അവസ്ഥ. മോളെ നൂർ മോളെ, മോൾക്ക് എന്തെങ്കിലും പൂതി ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഓന് ടൗണിലെത്തിക്കണേ, അവനെന്തെങ്കിലും വാങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. ഉമ്മ എനിക്കൊന്നും വേണ്ട ഉമ്മ. പച്ചമാങ്ങ കിട്ടുമോ കുറച്ച്? ഒന്ന് ഉപ്പും മുളകും പൊടിയൊക്കെ കൂട്ടി കഴിക്കാനാണ്. ആ മോൾക്ക് പൈനൊക്കെ അല്ലേ, ആയിക്കോട്ടെ എന്നാൽ. ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും വേണ്ടല്ലേ? വേണ്ട ഉമ്മ. ഉമ്മ വിചാരിച്ചു പാവം ഈ ഒരു സമയത്ത് പ്രസവിച്ച ഉമ്മയുടെ കൂടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഭാഗ്യമുള്ള സംഭവമാണ്. പക്ഷേ ഈ കുട്ടിക്ക് അതിനുള്ള ഭാഗ്യമില്ലല്ലോ. എന്തായാലും ഒന്നുകൊണ്ട് വിഷമിപ്പിക്കരുത്, പാവാണ്. അമ്മയേക്കാൾ ഒരിക്കലും സ്നേഹം കൊടുക്കാൻ കഴിയില്ല, എന്നാലും കഴിയുന്ന രീതിയിൽ സ്നേഹിക്കാം. ഒരിക്കലും അവൾക്കൊരു മമ്മയുടെ കുറവ് വരരുത്. അല്ലാ, എനിക്ക് അവളെ കൂടുതൽ സ്നേഹിക്കാനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ. മോളെ നൂർ മോളെ, എൻ്റെ മോള് ഇന്നവിടെ കുറച്ച് കിടന്നോ, നാഫി മോന് വരുമ്പോൾ ഞാൻ വിളിക്കാം, അതാണ് നല്ലത്. ഉമ്മ അത് വേണ്ട മോളെ, മോൾക്ക് കുറച്ച് ഓട്സ് ഉണ്ടാക്കി തന്നാലോ? കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാവുമ്പോൾ അത് ഒന്ന് കഴിച്ചു നോക്ക് മോളെ. അല്ലാതെ ഇപ്പോൾ ഒന്നും ഇല്ലാതെ ഇപ്പം എങ്ങനെ? ഉമ്മ വേഗം അടുക്കളയിലേക്ക് ചെന്ന് അവൾക്ക് ഓട്സ് ഉണ്ടാക്കി കൊടുത്തു. കുറച്ച് തേങ്ങ ചിരവിയെടുത്ത് കുറച്ച് പാലെടുത്ത് അതതിൽ ചേർത്ത് അവൾക്ക് കുറച്ചുണ്ടാക്കി കൊടുത്തു. മോളെ, ഇത് കുറച്ചുള്ളൂ, ഇത് മോള് കഴിക്ക്, കഴിച്ചു നോക്ക്, മോൾക്കിത് ഇഷ്ടപ്പെടും. കാരണം എന്നും ഒരേ ഫുഡായി കഴിഞ്ഞാൽ എന്തായാലും അത് പറ്റൂല. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഫുഡായാൽ കുറച്ചെങ്കിലേ കഴിക്കാൻ തോന്നും. ഇതൊന്ന് മോള് കഴിച്ചു നോക്ക്. ഉമ്മ, ഇതിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലാണ് തോന്നുന്നു. മോളെ അതൊന്നും നോക്കണ്ട, മോള് കുടിക്ക്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. noor fathima അത് സ്പൂണ് കൊണ്ട് മെല്ലെ കുടിക്കുന്നു. ഉമ്മ അത് നോക്കി നിൽക്കുന്നു. മോളെ കുറച്ചുകൂടെ കഴിക്ക്. ഉമ്മ അൽഹംദുലില്ലാ, നല്ല ടേസ്റ്റ് ഉണ്ട് ഉമ്മ, കുറച്ചുകൂടി മോളെ. ഉമ്മ മതിയായി. അല്ല, ഇതൊരു 2 ടീസ്പൂൺ കുടിച്ചപ്പോഴേക്കും എന്താണ് ഇത്ര മതിയാകാൻ? ആകെ കുറച്ചേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ, അത് കുടിക്ക്. ഉമ്മ നിർബന്ധിച്ച് അവളെ അത് കുടിക്കാൻ പറയുന്നു. അങ്ങനെ അവൾ അത് കുടിച്ച് മുഴുവനാക്കുന്നു. ഉമ്മ അപ്പോഴേക്കും തണുത്തൊരു ഗ്ലാസ് വെള്ളവും കൊണ്ടുവന്നു. എന്നാ മോളെ ഇത് കുടിച്ചോ മേലെ, ഇനിയിപ്പോൾ കഞ്ഞിവെള്ളവും ചായയും അതൊന്നും വേണ്ട, തൽക്കാലം ഇത് മതി. അങ്ങനെ ആ ഒരു തണുത്ത വെള്ളവും noor fathima കുടിച്ചു. പഠിച്ചോനെ, ഇത് ഛർദ്ദിച്ചൊന്നും പോരരുതേ, അവൾക്ക് ആശ്വാസം നീ കൊടുക്ക് റഹ്മാനെ, ഉമ്മ പ്രാർത്ഥിച്ചു. മോളെ, മോൾ അങ്ങോട്ട് പോയിക്കോ, ഇനിയിപ്പോൾ നാഫിമോൻ വരുന്നേ വരെ ഞാൻ ഇവിടെ കാത്തു നിൽക്കാം. അപ്പോഴേക്കും ഉപ്പ ഏതാ വരുന്നു. ഇന്നെന്താ കട അടക്കാൻ നേരം വൈകിയോ? ആ, ഇന്നിങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം. എടി, നാഫിമോൻ എത്തിയില്ലേ? ഇപ്പം എത്തും. എന്താ വാങ്ങേണ്ടതെന്ന് വെച്ചിട്ട് വിളിച്ചിരുന്നു. നൂർമോൾ എവിടെ? അവൾക്കാ തീരെ സുഖമില്ലായിരുന്നു. ഞാൻ കുറച്ച് ഓട്സ് ഉണ്ടാക്കി കൊടുത്തു. ഇപ്പം അത് അവിടെ കിടക്കാൻ പറഞ്ഞേച്ചേക്കണേ. 1, 2, 3 മാസം കൊണ്ട് കഴിഞ്ഞ് കിട്ടാഞ്ഞാലേ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണത്. അല്ല പഠിച്ചോനെ, അസ്തഗ്ഫിറുല്ലാഹ് അലീം, ബുദ്ധിമുട്ട് എന്നല്ല കേട്ടോ, അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ ഓരോ ഗർഭത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അതൊക്കെ നമ്മൾ ക്ഷമിച്ചാൽ എത്ര കൂലിയാണ്. ആ, എന്നിട്ട് അവളൊന്നും കഴിച്ചില്ലേ? ആ, ഞാൻ ഇപ്പോൾ കുറച്ച് ഓട്സ് ഉണ്ടാക്കി കൊടുത്തു, അത് കഴിച്ച് അവിടെ കിടന്നിക്കണ്. മോന് വരുന്നുണ്ട് തോന്നുന്നുണ്ട്, കാറിൻ്റെ ഹോണടി കേട്ടല്ലോ. നാഫി ഉസ്താദ് ഗേറ്റ് കടന്നതാ വരുന്നു. ഉമ്മാക്ക് അപ്പോഴാണ് സമാധാനമായത്. ഉമ്മാ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. മോനെ ഒരുപാട് വൈകിയല്ലോ, ഇന്നെന്താ ഇത്ര അധികം വൈകിയത്? ഉമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാണ്ടായിരുന്നു, പിന്നെ ഉംറയുടെ കാര്യങ്ങളും അതൊക്കെ ഒന്ന് സെറ്റാക്കാണ്ടായിരുന്നു, പിന്നെ കുറേ ആയില്ലേ പോയിട്ടും. അപ്പോൾ പിന്നെ ഒരുപാട് ആളുകൾ കാണാൻ വന്നു, അങ്ങനെയൊക്കെ ആയിട്ടേ. മോൻ രാവിലെ ആ ടൈമിനങ്ങോട്ട് പോയതാണല്ലോ, ഇപ്പോഴാണല്ലോ. ഉമ്മ ഇനി അങ്ങനെയൊക്കെ തന്നെ തിരക്കായിരിക്കും, പിന്നെ ഇപ്പോൾ വീട്ടിലിരുന്നിട്ടും കാര്യമില്ലല്ലോ. മോനെ നൂർമോളെ കാര്യത്തിനൊന്നും ഒരു വിഷമവും വേണ്ടട്ടോ, അവളൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ നോക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ മോന് വന്ന ഒരു ആശ്വാസമാണ്, അതുകൊണ്ടാണ് മോനോട് ഞാൻ വരാൻ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ മോനക്ക് അവിടെ നിന്നാൽ മതിയായിരുന്നു, മോൻ എന്നും വരുന്ന പോലെ ആഴ്ചയിലൊക്കെ വന്നാൽ മതിയായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ പറ്റില്ലല്ലോ, അവൾക്ക് ഒരു സാന്ത്വനമല്ലേ നമ്മൾ കൊടുക്കേണ്ടത്. എപ്പോഴും ഈ ഒരു ഗർഭസമയത്തൊക്കെ കെട്ടിയ ഭർത്താക്കന്മാർ കൂടെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതവർക്ക് വല്ലാത്തൊരു ആശ്വാസമാണ്. പിന്നെ അതുമല്ല, പിന്നെയെന്ന് വെച്ചാൽ അവരെ വിഷമിപ്പിക്കാതെ നല്ല രീതിയിൽ സംരക്ഷിക്കുക. അങ്ങനെ ആകുമ്പോഴാണ് ആ ഗർഭസ്ഥ ശിശുവിന് നല്ല ആരോഗ്യമുള്ള കുഞ്ഞാകുക. മറ്റേത് എന്തെങ്കിലുമൊക്കെ പ്രശ്നമൊക്കെ ആയിത്തീരും ഉമ്മമാർ വിഷമിച്ചാൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്തായാലും പഠിച്ചവനെ കാത്തു രക്ഷിക്കട്ടെ. മോനെ നൂർമോളെ, ഇനി ഇപ്പം ഉണർത്തണ്ട കേട്ടോ, കാരണം ഇതാ ഇപ്പം അങ്ങോട്ട് പോയി കിടന്നിട്ടേ ഉള്ളൂ. ഇതുവരെ ഇവിടെ ഇരിക്കുകയായിരുന്നു. ക്ഷീണം ഇങ്ങനെ ഉണ്ട്, പിന്നെ നിന്നിങ്ങനെ കാത്തിരിക്കുകയാണ്. ആ ഉമ്മ. നാഫിമോൻ അതാ ഫ്രഷ് ആകാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോകുന്നു. മോനെ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഉമ്മ, ഞാൻ ഫ്രഷായിട്ട് വരാം. ഉസ്താദ് ഡ്രസ്സ് മാറ്റുവാൻ വേണ്ടി റൂമിലേക്ക് കടന്നു. നൂർ ഫാത്തിമയെ വിളിക്കണം, അവളെ ഒന്ന് കാണണം എന്നൊക്കെയുണ്ടായിരുന്നു. പക്ഷേ ഉമ്മ പറഞ്ഞു ഉണർത്തണ്ട. അത് കേട്ട് ഉസ്താദ് മെല്ലെ റൂമിലേക്ക് കയറി ആ ഡ്രസ്സൊക്കെ എടുത്ത് അതാ പുറത്തെ ബാത്റൂമിലേക്കാണ് പോകുന്നത്. അകത്ത് കയറിയാൽ ഒരുപക്ഷെ ശബ്ദം കേട്ട് അവൾ ഉണരും. പിന്നെ ഉറക്കം നഷ്ടപ്പെട്ടാൽ അത് വിഷമാവും. ഉസ്താദ് മെല്ലെ ആ വാതിൽ ചാരി ഫ്രഷാകുവാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയി. ഉമ്മ പറഞ്ഞു, മോനെ അവൾ ഉണർന്നിട്ടില്ലല്ലോ, ഉണർത്തണ്ട കേട്ടോ, കാരണം ഇപ്പോഴതാ പോയൊന്ന് കിടന്നിട്ടേ ഉള്ളൂ, ഇതുവരെ ഇവിടെ ഇരിക്കായിരുന്നേ. ഇല്ലുമ്മ, ഞാൻ ഉണർത്തിയിട്ടൊന്നുമില്ല. ഉസ്താദ് കുളിച്ച് ഫ്രഷായി ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ടേബിളിന് മുമ്പിൽ വന്നിരുന്നു. ഉമ്മ നിങ്ങളിരിക്കുന്നില്ലേ? ഉപ്പ എവിടെ? ആ മോനെ ഞാനിരിക്കാം. പിന്നെ നൂർമോള് കഴിച്ചു പോയതാണ്, ഇനിയിപ്പോൾ ഇത് കഴിക്കുമോ എനിക്കറിയില്ല. നേരത്തെ അവളോട് ഞാൻ പറഞ്ഞിരുന്നു ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഉമ്മ എനിക്ക് കഴിയൂല അങ്ങനെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഓട്സ് ഉണ്ടാക്കി കൊടുത്തത്. നമുക്കൊരു സമാധാനമില്ലല്ലോ ഒരാളിങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ, നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ. ഉസ്താദിന് സത്യം പറഞ്ഞാൽ സങ്കടമായത് കേട്ടപ്പോൾ. പഠിച്ചോനെ, ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടോ ഈ ഗർഭാവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ? ശരിക്കും ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ. അപ്പോൾ ഉമ്മമാരുടെ വില വല്ലാത്തൊരു വില തന്നെയാണ്. വെറുതെയല്ല ഇസ്ലാമിൽ ഉമ്മമാർക്ക് ഇത്രയധികം സ്ഥാനം കൊടുത്തിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, അത്രക്കും കഷ്ടപ്പാട് തന്നെയാണ് ഈ ഗർഭാവസ്ഥയും പ്രസവവും കുഞ്ഞുങ്ങളെ പോറ്റലും എല്ലാം കൂടി ആകുമ്പോൾ. വെറുതെയല്ല ഉമ്മയുടെ കാൽപ്പാടിലാണ് സ്വർഗമെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത് ഇതൊക്കെ കൊണ്ട് തന്നെയായിരിക്കും. എന്നാലും പാവം എൻ്റെ noor fathima, അവൾക്ക് അവളുടെ മമ്മയുടെ സ്നേഹം കിട്ടുന്നില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ടെൻഷനാകുകയാണ്. മോനെ എന്താ ആലോചിക്കണേ? അവൾ കഴിക്കൂല മോനെ, വേണമെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് കൊടുത്തോളാം. ഉസ്താദും ഉമ്മയും ഭക്ഷണം കഴിക്കുകയാണ്. സത്യം പറഞ്ഞാൽ noor fathima കൂടെയില്ലാതെ ഭക്ഷണം കഴിക്കുന്നത് തന്നെ ഉസ്താദിന് വിഷമമാണ്. മോനെ നീ വിഷമിക്കണ്ട, അത് അവളിപ്പോൾ കഴിക്കൂല, കഴിക്കാൻ കഴിയൂല, കുറച്ച് മുമ്പാണ് ഞാൻ ഓട്സ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഇനി അവൾക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ തോന്നുമ്പോൾ കഴിക്കട്ടെ. മറ്റത് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഛർദ്ദിക്കുമ്പോഴൊക്കെ അവൾക്ക് ഭയങ്കര വിഷമം, ക്ഷീണം അനുഭവപ്പെടുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ കുറഞ്ഞ രീതിയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ജ്യൂസൊക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കുക, അതാണ് നല്ലത്.
എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒക്കെ ശരിയാവും. അങ്ങനെ തന്നെയാണെടാ എല്ലാവരും. മോനെ, നീ ഉള്ളപ്പോൾ എനിക്കൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. എന്തായാലും നിൻ്റെ വിത്തന്നല്ലേ അത്, അപ്പോൾ പിന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ട് ഉമ്മാർക്കുണ്ടാവും. അത് കേട്ട് ഉസ്താദ് പുഞ്ചിരിച്ചു. ഉമ്മ, അല്ലടാ, ഞാൻ കാര്യമാണ് പറയണത്, എനിക്കും ഇതേ അനുഭവം തന്നെയായിരുന്നു. ഇപ്പതാ അൻ്റെതിനും. എന്തായാലും പഠിച്ചോനെ ഒക്കെ റാഹത്താക്കി തരട്ടെ. മോനെ കഴിക്ക്, നീ എന്താ അങ്ങനെ കഴിക്കാതിരിക്കുന്നത്? ഉമ്മ, ഞാൻ എന്നതാ ഫ്രൂട്ട്സ് കഴിക്ക് കുറച്ച്. ഉസ്താദും ഉമ്മയും ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അറബിയുമ്മ പറഞ്ഞ കാര്യം പറഞ്ഞു, തലാൽ വിളിച്ചതിനെ കുറിച്ചുമല്ല. ഉമ്മ, അതെവിടെയാണ് സെറ്റാക്കുക എനിക്കറിയുന്നില്ല. കാരണം നമ്മളിവിടെയൊക്കെ കുറച്ച് ചൂടുള്ള സ്ഥലങ്ങളൊക്കെ അല്ലേ, അവർക്ക് കുറച്ച് കൂളായ സ്ഥലങ്ങളൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത്, പ്രകൃതി ഭംഗിയുള്ള. അത് മോനെ, നൂർമോളെ പേരിൽ ഒരു വീടെടുക്കാനാണെന്നൊക്കെ അല്ലേ അവർ പറഞ്ഞത്, നൂർമഹലോ അങ്ങനെ എന്താ പറഞ്ഞല്ലോ, അത് അന്ന് അവിടെ തന്നെ പറഞ്ഞിരുന്നു. ഉമ്മ, ആ അറബി ഉമ്മയുടെ ഒരു കാര്യമില്ലേ, അല്ലെങ്കിലിപ്പോൾ അവരും നമ്മളൊക്കെ തമ്മിൽ എന്ത് ബന്ധമുള്ളത്? noor fathima അവരൊക്കെ ആയിട്ട് ജസ്റ്റ് ഒരു 2 മാസം അവരുടെ കൂടെ നിന്നു, അത് മാത്രല്ലേ. എന്നാലും അപ്പോഴേക്കും വല്ലാത്തൊരു കാരുണ്യം തന്നെയല്ലേ അതിന്. ഉമ്മ എത്രയോ ആളുകളെ ഉംറക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ഫാമിലിക്ക് സൗദി അറേബ്യ കാണാൻ അവസരവും ഉംറ ചെയ്യാൻ അവസരവും ഒക്കെ ഒരുപാട് ഒരുക്കിയിട്ടുണ്ടല്ലോ. അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ നല്ലൊരു മനസ്സിനുടമയാണ്. എന്തായാലും അറബിയുമ്മയെ കണ്ടു കിട്ടിയത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. ഇനി നാട്ടിലേക്ക് വരാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോഴേക്കും വീട് പണി സെറ്റാക്കണം, എന്നിട്ട് അവിടെയും പോയി താമസിക്കണം, നൂർ ഫാത്തിമയെ അങ്ങോട്ട് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെയാണ് അറബിയുമ്മയുടെ പ്ലാനിങ്ങും. ഉസ്താദ് പറഞ്ഞു. ഉമ്മ, നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ അറബികൾ വരിക എന്നൊക്കെ പറയുമ്പോൾ അത് എല്ലാവർക്കും ഒരു അത്ഭുതമായിരിക്കും. പിന്നെന്ന് വെച്ചാൽ അറബികൾ വരുമ്പോൾ അതൊരു പ്രത്യേക രീതിയിലായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ അറബി ഉമ്മ ആകുമ്പോഴേ കണ്ടറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ കൈ പിടിച്ച് വരികയുള്ളൂ നമ്മളെ നാട്ടിലേക്ക് വരുമ്പോഴൊക്കെ. അതിനു മുമ്പായിട്ട് ഒരു പള്ളി ഉണ്ടാക്കാൻ അവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ഈ അറബി ഉമ്മ അതിന് ക്യാഷ് കൊടുത്തിട്ടുണ്ട് അങ്ങനെ പറഞ്ഞ് കേട്ടിരുന്നു. അന്നൊന്നും നമുക്കറിയില്ലല്ലോ. ആ ഒരു സുഹൃത്ത് വഴിയാണല്ലോ എനിക്ക് അറബി ഉമ്മയെ പരിചയപ്പെടുത്തിയതും അങ്ങനെയൊക്കെ. അതുകൊണ്ട് ആണ്, അത്ര വിശ്വാസം കൊണ്ടാണ് അന്ന് ഞാൻ നൂർ ഫാത്തിമയെ അവിടെ നിർത്തി പോന്നത്. ഉസ്താദും ഉമ്മയും ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം സംസാരിച്ചിരുന്നു. മോനെ, ഇനി പോയി കിടന്നോ, ഉമ്മ ഉസ്താദിനെ പറഞ്ഞയക്കുന്നു. ഉസ്താദ് നൂർ ഫാത്തിമയുടെ റൂമിലേക്ക് ചെന്നു. അവൾ നല്ല മയക്കത്തിലാണ്, നല്ല ക്ഷീണത്തിലാണ്, ഒന്നും അറിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ വന്നതറിഞ്ഞാൽ അവൾ ഉസ്താദേ എന്ന് വിളിച്ച് എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ ഉണ്ടാകും. പാവം, നല്ല ഉറക്കമാണ്. കണ്ടില്ലേ, മുഖമൊക്കെ വല്ലാതെ അങ്ങ് വാടിയിട്ടുണ്ട്. അവളുടെ ആ മനോഹരമായ ആ മുഖം കണ്ടപ്പോൾ ഉസ്താദിനെ അവളുടെ ആ കവിളത്തൊന്ന് സ്പർശിക്കണമെന്ന് തോന്നി.
ഒരു നിമിഷം നൂർഫാത്തിമയുടെ അടുത്തേക്ക് അതാ ഉസ്താദ് എത്തുന്നു. നൂർഫാത്തിമയുടെ മനോഹരമായ ആ ഒരു നുണക്കുഴിയുള്ള കവിളിൽ ഒരു ചുംബനം നൽകിയാലോ എന്ന് വിചാരിക്കുകയാണ്. ഉസ്താദ് നൂർഫാത്തിമയുടെ അടുക്കലേക്ക് ചെന്നു. അവളുടെ തൊട്ടടുത്തായിട്ട് ഇരുന്നു. ഉസ്താദ് നൂർഫാത്തിമയെ മെല്ലെയൊന്ന് ചുംബിക്കുവാൻ വേണ്ടി നിൽക്കുമ്പോൾ ഉമ്മ പറഞ്ഞു തോർത്തു, മോനെ, അവളെ ഉണർത്തണ്ട, അവൾ ഉറങ്ങിക്കോട്ടെ, അവൾക്ക് നല്ല ക്ഷീണം കാണും, അവൾ ഉണരുമ്പോൾ ഉണരട്ടെ. ഉസ്താദിൻ്റെ മനസ്സിലുള്ള ആ ആഗ്രഹം മാറ്റിവെച്ചു. ഉമ്മയുടെ വാക്കാണ് ഓർമ്മ വന്നത്. വേണ്ട, അവൾ ഉറങ്ങിക്കോട്ടെ, പാവമാണ്, കാലൊക്കെ തണുത്തിട്ടുണ്ടല്ലോ AC ഇട്ടിട്ടും. അവൾ നെറ്റിയൊക്കെ വേർത്ത പോലെയുണ്ട്, പക്ഷെ കാല് തണുത്തിട്ടുണ്ട്, പുതപ്പൊന്നും കാലിൽ പോലും ഇട്ടിട്ടില്ല. ഉസ്താദ് ആ പുതപ്പെടുത്ത് നൂർഫാത്തിമയുടെ ആ മനോഹരമായ കാലുകൾ പുതച്ചു കൊടുക്കുന്നു. ഒരു നിമിഷം noor fathima ഞെട്ടി ഉണർന്ന പോലെ. ഉസ്താദ് അനങ്ങാതെയിരുന്നു. അവൾ പെട്ടെന്ന് എണീറ്റിരുന്നു. ഉസ്താദേ, നാഫിക്ക, നിങ്ങൾ വന്നോ? അല്ലാ, ഞാൻ അറിഞ്ഞില്ലല്ലോ. മോളെ, നൂർ മോളെ, നീ അവിടെ കിടന്നോ, ഞാൻ വന്നു, ഞാൻ ഫ്രഷായി ഭക്ഷണം കഴിച്ചു. നിന്നെ വിളിക്കാൻ വേണ്ടി വന്നപ്പോൾ നീ കഴിച്ചതാണ്, നീ ഓട്സ് കഴിച്ചുന്നോ അതൊക്കെ ഉമ്മ പറഞ്ഞു. പിന്നെ മോൾക്ക് വേണോ ഭക്ഷണം? അവിടെ ഉമ്മ ടേബിളിൽ തന്നെ വച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ അഥവാ ഉണരുകയാണെങ്കിൽ വിശക്കുകയാണെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. ഹേയ് വേണ്ട നാഫിക്ക, നിങ്ങൾ വന്നിട്ട് ഒരുപാട് സമയമായോ? പഠിച്ചോനെ, ഞാനങ്ങോട്ട് ഉറങ്ങിപ്പോയി. എനിക്ക് ഏയ് അത് സാരമില്ല, നീ അവിടെ കിടന്നോ, സുഖമായി കിടന്നോ. ഉസ്താദ് നൂർഫാത്തിമയുടെ തോളിലൂടെ കൈയിട്ടു. അവളുടെ മുടിയിഴകളിലൂടെ ഉസ്താദ് തലോടി. നൂർമോളെ, മോള് കിടന്നോ, ക്ഷീണമുണ്ടെങ്കിൽ കേട്ടോ. ഭക്ഷണം കഴിക്കണമെങ്കിൽ വിശക്കുകയാണെങ്കിൽ പറയണം. ഉമ്മ ദാ ഫ്രൂട്ട്സും എല്ലാം അവിടെ കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ ചപ്പാത്തിയും ചിക്കൻ കറിയും വെജിറ്റബിൾസൊക്കെ ഉമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. നീ എണീക്കുകയാണെങ്കിൽ വിശക്കുമ്പോൾ വന്ന് കഴിക്കാൻ പറഞ്ഞതാണ്. ഒന്ന് കഴിച്ചാലോ? കഴിച്ച് കിടക്കണമല്ലേ നല്ലത്. വേണ്ട നാഫിക്ക, ഇപ്പോൾ ഒന്നും വേണ്ട, ഞാൻ കുറച്ച് നേരത്തെ കഴിച്ചത് തന്നെ, അതപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്നാ വാ കിടന്നോ, അതാ നല്ലത്. ഇനിയിപ്പോൾ ഞാൻ പുറത്തേക്കൊന്നും പോണില്ല. ഉസ്താദ് നൂർഫാത്തിമയെ തലോടിക്കൊണ്ടിരുന്നു. ഉസ്താദേ, എൻ്റെ ഉറക്കമെല്ലാം പോയി, ഇനിയിപ്പോൾ എനിക്ക് ഉറങ്ങണമെന്നൊന്നുമില്ല. പിന്നെ എന്താ അവിടെ കിടന്നോ? കുഴപ്പമില്ല, നീ ഉറങ്ങിക്കോ. വെള്ളം എന്തെങ്കിലും വേണോ? വെള്ളം ഒരു ഗ്ലാസ് എടുത്ത് തരട്ടെ? ഇതാ വെള്ളമൊക്കെ ഉമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വേണ്ട, ഇപ്പോൾ ഒന്നും വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എഡിറ്റ് വേണമെങ്കിൽ കുടിച്ചോണ്ട്. ഉസ്താദ് കിടന്നോളൂ. വാ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കിടക്കാം. അല്ലാതെ നിന്നെ ഒറ്റയ്ക്ക് ഇവിടെ ഇരുത്തിയിട്ട് എനിക്ക് ഉറക്കം വരില്ല. നാഫിക്ക, നിങ്ങൾ കുറേ ക്ഷീണിച്ചതല്ലേ യാത്രയൊക്കെ ചെയ്ത്? അത് എനിക്കിവിടെ റെസ്റ്റല്ലേ? റെസ്റ്റൊക്കെ തന്നെയാണ്, പക്ഷേ നിന്നെ കണ്ടാലറിയാം എത്രമാത്രം നീ ക്ഷീണിച്ചിട്ടുണ്ടെന്ന്, എത്രമാത്രം. എന്നാലും noor fathima എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഇത്രയൊക്കെ അധികം ഞാനല്ലേ നിന്നെ ബുദ്ധിമുട്ടിച്ചത്.
ഇങ്ങനെയൊക്കെ വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അത് സാരമില്ല നാഫിക്ക, അതൊക്കെ എല്ലാ പെണ്ണുങ്ങളും അനുഭവിക്കുന്നതല്ലേ. പിന്നെ അതുമല്ല, ഇതൊക്കെ തന്നെയല്ലേ ജീവിതത്തിലെ രസമെന്ന് പറഞ്ഞാൽ. കുറച്ചൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴല്ലേ നമുക്ക് നല്ല സന്തോഷകരമായൊരു വാർത്ത കിട്ടുകയുള്ളൂ. അല്ലാതെ നമുക്ക് നേരിട്ട് കുഞ്ഞിനെയൊന്നും പഠിച്ചോൻ തരില്ലല്ലോ. അങ്ങനെ 10 മാസം ഇങ്ങനെയൊക്കെ അനുഭവിച്ച് കഴിഞ്ഞാലല്ലേ ആ ഒരു സന്തോഷ നിമിഷങ്ങൾ സന്തോഷ വാർത്തയായി നമുക്ക് എത്തുകയുള്ളൂ. കൊച്ചു കള്ളി, അപ്പം എല്ലാം അറിയുമല്ലേ? ഞാൻ വിചാരിച്ചു എന്നെ ചീത്ത പറയുമെന്ന്. ഉസ്താദ് നൂർ ഫാത്തിമയുടെ ആ കവിളിൽ ഒന്ന് നുള്ളി. അവളുടെ ആ കവിൾ ചുവന്ന് തുടുത്തു ആ ഒരു നുള്ള് കിട്ടിയപ്പോൾ. നാഫിക്ക, നിങ്ങൾ കിടന്നോളൂ, ഞാനിവിടെ കുറച്ച് സമയം ഇരിക്കട്ടെ. അതെന്താ? നീ ഉറങ്ങുമ്പോഴേ ഞാൻ ഉറങ്ങുന്നുള്ളൂ, അല്ലാതെ എനിക്ക് ഉറക്കം വരുന്നില്ല. നാഫിക്ക, നിങ്ങൾക്ക് നാദിറയെ ഓർമ്മയുണ്ടോ? നാദിറ അത് നിൻ്റെ കൂട്ടുകാരിയല്ലേ? നിങ്ങൾക്കറിയോ അവളെ? ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ അവളോട് സംസാരിച്ചിട്ടൊന്നുമില്ല വല്ലാതെയൊന്നും. പിന്നെ എൻ്റെ മനസ്സിൽ എൻ്റെ നൂറല്ലേ, പിന്നെ എങ്ങനെ അവരെയൊക്കെ എനിക്ക് കണ്ണിൽ പിടിക്കുമോ? ആ ശരിയാണ് ഉസ്താദേ. പിന്നെ നൂർ ഫാത്തിമക്കും നല്ലൊരു കല്യാണം ശരിയായി കഴിഞ്ഞാൽ അതൊരു സന്തോഷമായിരുന്നു എനിക്ക്. കാരണം സൗദി അറേബ്യയിൽ പോയപ്പോഴൊക്കെ അവളാണ് എന്നെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തത്, അവിടെ എത്തിച്ചതും പിന്നെ ഉമ്മാക്ക് എന്നെ കാണാനുള്ള വിധി ഉണ്ടായതും നമ്മൾ രണ്ടുപേരും ഒരുമിക്കാൻ കാരണമായതും ഒക്കെ ആ നാദിറയാണ്. നാദിറ എന്നെ വിളിച്ചതുകൊണ്ടല്ലേ അവിടെ എത്തിയത് ഞാൻ സൗദി അറേബ്യയിൽ. അപ്പോഴല്ലേ നാഫിക്കയും ഉമ്മയൊക്കെ ഉംറയ്ക്ക് വന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഉമ്മ എന്നെ കാണാനിടയായി. തൻ്റെ മോൻക്ക് വേണമെന്ന് ഉറപ്പിച്ചു. ഒരിക്കലും മോൻ കണ്ടെത്തിയ ആ ഒരു ക്രിസ്ത്യാനി പെണ്ണ് ഇവളാണെന്ന് ഒരിക്കലും ഉമ്മ അറിഞ്ഞിട്ടില്ലല്ലോ, ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. ഇല്ല നൂർ ഫാത്തിമ, ഞാൻ ആദ്യം സ്നേഹിച്ച ആ ക്രിസ്ത്യാനി പെണ്ണ് നീയാണ് എന്നുള്ള കാര്യം അത് ഉമ്മ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. ഉമ്മാൻ്റെ വിചാരം ഉമ്മ തന്നെ കണ്ടുപിടിച്ചതാണ്. അതുകൊണ്ടാണ് ഉമ്മാക്ക് ഇത്ര വിഷമം. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെയായിരിക്കും എന്നൊന്നും, പക്ഷേ ആ കുട്ടിയെ കണ്ടപ്പോൾ പിന്നെ വിടാനും തോന്നിയില്ല. അങ്ങനെയൊക്കെയാണ് ഉമ്മ പറഞ്ഞത്. തൽക്കാലം അതങ്ങനെ തന്നെ നിൽക്കട്ടെ അല്ലേ, എന്നാലേ സ്നേഹം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയൊക്കെ ആവുമ്പോൾ ഏത് ഉമ്മമാരും പറയും, എൻ്റെ കുട്ടി ചെന്ന് ചാടിയ ഒരു കെണി വല്ലാത്തൊരു കെണിയായിപ്പോയി, ഇപ്പോൾ അവനൊരു സമാധാനമല്ല, സ്വസ്ഥതയില്ല, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷേ ഉമ്മാക്ക് ഇപ്പോഴും മനസ്സിന് നല്ല വേദനയുണ്ട്. കാരണം ഉമ്മ തന്നെയാണല്ലോ എന്നെ അവിടുന്ന് കണ്ടുപിടിച്ചത് മോൻക്ക് വേണ്ടി. മോൻ ഇവിടെ നിന്ന് ആദ്യം കണ്ടെത്തിയ പെണ്ണ് അതാണ് എന്ന് ഉമ്മ ഒരിക്കലും അറിഞ്ഞിട്ടുമില്ല അല്ലേ ഉസ്താദെ? ശരിയാണ്, ഞാൻ നിൻ്റെ കാര്യം അന്ന് ഹോസ്പിറ്റലിൽ ഒരു നേഴ്സുണ്ട് എന്നുള്ള കാര്യം ഉമ്മയോട് പറഞ്ഞപ്പോൾ തന്നെ ഉമ്മ പറഞ്ഞത്, നിനക്ക് വേറെ ഒന്നും കിട്ടിയില്ലേ, ക്രിസ്ത്യാനി പെണ്ണുങ്ങളെ തന്നെ മാത്രമേ കെട്ടാനുള്ളൂ, വേറെ ആരും ഇല്ലായിട്ടായിരിക്കില്ലേ. അന്നൊരുപാട് ചൂടായിരുന്നു. പടച്ചോനെ, അള്ളാഹുവിൻ്റെ ഒരു വിധിയാണിതൊക്കെ. എന്തായാലും പടച്ചോനെ നമ്മൾ രണ്ടുപേരെയും ഒന്നിപ്പിച്ചു, അൽഹംദുലില്ലാ.
noor fathima ഉസ്താദിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൾ ആ നെഞ്ചിൽ മുഖമമർത്തി കിടന്നു. ഉസ്താദേ, നമ്മൾ അള്ളാഹുവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലല്ലേ? ശരിയാണ് noor fathima, അള്ളാഹു നൽകിയ മഹാഭാഗ്യമാണ് നമ്മുടെ ജീവിതം. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ. ആ നെഞ്ചിൽ കിടന്നുകൊണ്ട് noor fathima അതാ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു.